സംസ്ഥാനത്ത് അങ്ങനെ മറ്റൊരു തദ്ദേശ തെരഞ്ഞെടുപ്പ് കാലം കൂടി വന്നിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രം ശേഷിക്കെ എല്ലാ മുന്നണികളും പ്രചരണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഭരണം നഷ്ടപ്പെട്ടു പോയ ഭരണം തിരിച്ചു പിടിക്കാനാണ് UDF ശ്രമിക്കുന്നത്. ഈ ഭരണം നിലനിർത്താൻ, തുടർഭരണം നിലനിർത്താനാണ് LDF ശ്രമിക്കുന്നത്. ഇത്തരത്തിൽ ഓരോ മുന്നണികളും തങ്ങളുടെ കഴിഞ്ഞ 5 വർഷത്തെ ഭരണ നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടുള്ള ഫ്ലെക്സ് ബോർഡുകൾ ഇപ്പോൾ നഗരത്തിന്റെ പല ഭാഗങ്ങളിലും കാണാൻ സാധിക്കും. നമ്മളിപ്പോൾ നിൽക്കുന്നത് ലെനിൻ സെന്ററിന്റെ ഓപ്പോസിറ്റ് ആണ്. ഈ ലെനിൻ സെന്ററിന്റെ ഓപ്പോസിറ്റ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. ഈ കഴിഞ്ഞ 5 വർഷത്തിനിടെ LDF സർക്കാർ Kerala ത്തിൽ കൊണ്ടുവന്ന, സംസ്ഥാനത്തിൽ കൊണ്ടുവന്ന വികസന നേട്ടങ്ങൾ കാണിക്കുന്ന ഫ്ലെക്സ് ബോർഡുകളാണ് കാണാൻ സാധിക്കുന്നത്. അതിലാദ്യത്തേത് ഈ ക്ഷേമ പെൻഷന്റെ വർധനവ് തന്നെയാണ്. ആദ്യം 1600 രൂപയിലുണ്ടായിരുന്ന ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി ഉയർത്തിയിരുന്നു. കൂടാതെ കഴിഞ്ഞ ദിവസമാണ് മുഖ്യമന്ത്രി അതിദരിദ്രരില്ലാത്ത Kerala പദ്ധതി പ്രഖ്യാപനം നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ ക്ഷേമ പെൻഷൻ പദ്ധതി ക്ഷേമ പെൻഷൻ 2000 രൂപയാക്കി ഉയർത്തിയത് തന്നെയാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത്. കൂടാതെ സ്വപ്ന ഭവനം പദ്ധതി, ഈ കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ ഒരു മഴ പെയ്താൽ കൊച്ചി നഗരം വെള്ളത്തിലാണ്. ആ വെള്ളത്തിൽ നിന്നും അല്ലെങ്കിൽ വെള്ളക്കെട്ടും ദുരിതവും പേറി ജീവിക്കുന്ന P&D Nagar നിവാസികൾക്ക് സ്വന്തമായി വീട് നൽകി പുനരധിവസിപ്പിച്ച പദ്ധതിയാണ് ഈ സ്വപ്ന ഭവനം പദ്ധതി എന്ന് പറയുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട പദ്ധതി എന്ന് പറയുന്നത് ഈ ഗവർണേഴ്സിലൂടെ ഡിജിറ്റൽ സ്മാർട്ട് കൊച്ചി എന്ന പദ്ധതിയാണ്. ഈ പദ്ധതിയും LDF സർക്കാരിന്റെ കാലത്ത് തന്നെയാണ് കൊണ്ടുവന്നത്. അതായത് ഈ സർക്കാർ സേവനങ്ങൾക്കായി ജനങ്ങൾ ഓഫീസുകളിൽ കയറി ഇറങ്ങുന്നത് പതിവായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. ഇത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ്, ഓഫീസുകളിൽ കയറുന്നത് ഒഴിവാക്കുന്നതിന് വേണ്ടിയാണ് ഈ ഗവർണേഴ്സിലൂടെ digital smart city smart Kochi എന്ന പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. കൂടാതെ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ പദ്ധതി, ഈ കൊച്ചിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ വെള്ളക്കെട്ടും മറ്റും സ്ഥിരമായി ഉണ്ടാകുന്ന ഒരു നഗരമാണ്. ഈ ഓപ്പറേഷൻ ബ്രേക്ക് ത്രൂ വഴി ഏകദേശം 200-ലേറെ പ്രവൃത്തികളാണ് നടത്തിയിട്ടുണ്ടായിരുന്നത്. ഈ നീരൊഴുക്ക് തടസ്സപ്പെട്ട മുല്ലശ്ശേരി കനാൽ, പേരണ്ടൂർ കനാൽ എന്നിവയുടെ നവീകരണ പ്രവർത്തനങ്ങൾ ഇപ്പോഴും നടന്നു വരുന്നുണ്ട്. കനാലുകളുടെ ആഴം കൂട്ടി ഈ നഗരത്തിൽ ഇടുങ്ങിയ പാലങ്ങളാണെങ്കിലും ചെറിയ പാലങ്ങളാണെങ്കിലും നിരവധിയാണ് ഉണ്ടായിരുന്നത്. അതെല്ലാം തന്നെ പുനർനിർമ്മിക്കാനും LDF സർക്കാരിന്റെ കാലത്ത് സാധിച്ചിട്ടുണ്ട്. കൂടാതെ മറ്റൊന്ന്, ഈ കേരളക്കാർ ഒന്നടങ്കം ഞെട്ടിച്ച ഈ ബ്രഹ്മപുരം മാലിന്യ പ്ലാന്റിന് തീപിടിച്ചതായിരുന്നു. അതെല്ലാം തന്നെ ആ മാലിന്യ പ്ലാന്റിന് തീപിടിച്ചതിലൂടെ തന്നെ ഈ മാലിന്യത്തിൽ നിന്ന് ഇന്ധനം ഉൽപ്പാദിപ്പിക്കുന്ന CBG plant യാഥാർത്ഥ്യമാക്കാൻ LDF സർക്കാരിന് സാധിച്ചിട്ടുണ്ട്. ബ്രഹ്മപുരം ഖരമാലിന്യ സംസ്കരണ പ്ലാന്റിനോട് ചേർന്നുള്ള 10 ഏക്കർ സ്ഥലത്തായിരുന്നു ഈ BPCL CBG plant കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത്തരത്തിൽ മാലിന്യം ഊർജമായി മാലിന്യം ഊർജ്ജമാക്കാൻ ഈ സർക്കാരിന്റെ കാലത്താണ് സാധിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ഈ കൊച്ചി നഗരത്തെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ സമൃദ്ധി തന്നെയാണ്. ഒരു ആളും വിശന്നിരിക്കുന്ന ഒരു വയറും നഗരത്തിൽ ഉണ്ടാകരുത് എന്ന ദൃഢ നിശ്ചയിച്ചതിന്റെ ഫലമായിട്ടാണ് ഈ സമൃദ്ധി പദ്ധതി കൊച്ചിയിൽ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ആദ്യം എറണാകുളം നോർത്തിലായിരുന്നു ഈ ഒരു പദ്ധതി കൊണ്ടുവന്നത്. പിന്നീട് അത് കടവന്ത്രയിലേക്ക് കൊണ്ടുവന്നു. വിജയകരമായി തന്നെ ഈ പദ്ധതി മുന്നോട്ട് പോകുന്നുണ്ട്. വിശന്നിരിക്കുന്ന ഒരു വയറും നഗരത്തിൽ ഉണ്ടാകരുത് എന്നൊരു ദൃഢനിശ്ചയത്തിന്റെ പേരിൽ കൊണ്ടുവന്ന പദ്ധതിയാണ് ഈ സമൃദ്ധി പദ്ധതി. മറ്റൊന്ന് she lodge പദ്ധതിയാണ്. ഈ she lodge പദ്ധതി വഴി നഗരത്തിലെത്തുന്ന പെൺകുട്ടികൾക്ക് രാത്രി തങ്ങാൻ ഒരിടമുണ്ടാക്കുന്ന പദ്ധതി. കൂടാതെ എറണാകുളം നോർത്തിലാണ് ഈ she lodge പദ്ധതി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. സ്ത്രീകൾക്കൊപ്പം എത്തുന്ന 10 വയസ്സിൽ താഴെയുള്ള ആൺകുട്ടികൾക്കും ഇവിടെ താമസിക്കാൻ പറ്റും. ഇത്തരത്തിൽ ജനങ്ങൾക്ക് ഗുണകരമാകുന്ന രീതിയിലുള്ള നിരവധി പദ്ധതികൾ ഈ സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. പ്രധാനമായും കൊച്ചിയിൽ കൊണ്ടുവരാൻ സാധിച്ചിട്ടുണ്ട്. മറ്റൊന്ന് പറയുന്നത് തുരുത്തി തന്നെയാണ്. തുരുത്തി എന്ന് പറയുന്നത് ഏകദേശം 394 കുടുംബങ്ങളുടെ ഒരു സ്വപ്ന സാക്ഷാത്കാരമായിരുന്നു തുരുത്തി എന്ന് പറയുന്നത്. തുരുത്തിയിലെ ബഹുനില ഇരട്ട ടവർ പദ്ധതി രാജ്യത്തിന് തന്നെ മാതൃകയാകുന്ന രീതിയിലാണ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. 394 കുടുംബങ്ങളാണ് ഈ ഒരു തുരുത്തിയിലെ ബഹുനില ഇരട്ട ടവറിൽ താമസിക്കുന്നത്. മറ്റൊന്ന് ഈ പുതിയ എറണാകുളം മാർക്കറ്റ് തന്നെയാണ്. ഏകദേശം 1.63 ഏക്കറിൽ 19,990 ചതുരശ്ര മീറ്റർ വിസ്തീർണത്തിലാണ് 4 നിലകളിലായി ഈ കെട്ടിട സമുച്ചയം കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഇത് മാത്രമല്ല, നിരവധി വികസന പ്രവർത്തനങ്ങളും ഈ സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. ഈ സിറ്റി ഗ്യാസ് പദ്ധതി, നവീകരിച്ച ടൗൺ ഹാളുകൾ, ഭാരത് PJ Antony സാംസ്കാരിക കേന്ദ്രം, ചങ്ങമ്പുഴ പാർക്ക് തുടങ്ങി സ്മാർട്ട് അംഗനവാടികൾ വരെ ഈ കൊണ്ടുവന്നത് ഈ സർക്കാരിന്റെ കാലത്താണ്. ഇത്തരത്തിൽ നിരവധിയായിട്ടുള്ള വികസന പ്രവർത്തനങ്ങളാണ് LDF സർക്കാരിന്റെ കാലത്ത് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നത്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിന് ഇനി ദിവസങ്ങൾ മാത്രം ശേഷിക്കെ എല്ലാ മുന്നണികളും, LDF സർക്കാർ മാത്രമല്ല എല്ലാ മുന്നണികളും തങ്ങളുടെ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കാനുള്ള അല്ലെങ്കിൽ ജനങ്ങളിലേക്ക് എത്തിക്കാനാണ് ഇപ്പോൾ ശ്രദ്ധ കേന്ദ്രീകരിച്ചു കൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ നഗരത്തിന്റെ പല ഭാഗങ്ങളിലുമായി ഓരോ പാർട്ടിക്കാരും അവരുടെ ഈ വികസന പ്രവർത്തനങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടി ഈ ഫ്ലെക്സ് ബോർഡുകളും മറ്റും സ്ഥാപിച്ചിട്ടുണ്ട്. അതുവഴി തങ്ങൾ കൊണ്ടുവന്ന വികസന നേട്ടങ്ങൾ ജനങ്ങളിലേക്ക് എത്തിക്കുക എന്നത് തന്നെയാണ് ലക്ഷ്യം വെക്കുന്നത്. ഇത്തരത്തിൽ ഇനി തദ്ദേശ തെരഞ്ഞെടുപ്പിന് ദിവസങ്ങൾ മാത്രമേ ശേഷിക്കുന്നുള്ളൂ. ഈ ദിവസങ്ങളിലെല്ലാം തന്നെ ജനങ്ങൾക്ക് അല്ലെങ്കിൽ തങ്ങൾ എന്തുകൊണ്ട് ഭരിക്കണം, തങ്ങൾ എന്തുകൊണ്ട് തിരഞ്ഞെടുക്കണം എന്ന കാര്യം ജനങ്ങളിലേക്ക് എത്തിക്കുന്നതിന് വേണ്ടിയാണ് ഇത്തരത്തിലുള്ള ഈ പദ്ധതികളടക്കം തന്നെ കൊണ്ടുവന്നിരിക്കുന്നത്. നഗരത്തിന്റെ പല ഭാഗങ്ങളിലുമായി എല്ലാ മുന്നണികളും ഇപ്പോൾ ഈ വികസന നേട്ടങ്ങൾ എണ്ണി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ പ്രചരണ പരിപാടികളിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചിരിക്കുകയാണ്. പ്രചരണ പരിപാടികളുമായി മുന്നോട്ട് പോകുന്ന കാഴ്ച തന്നെയാണ് കാണാൻ സാധിക്കുന്നത്. ക്യാമറമാൻ ഗീതേഷിനൊപ്പം വിനയരാജ്, കേരള വിഷൻ ന്യൂസ്, കൊച്ചി.